ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന് വെടിക്കെട്ട് വിജയം. RCBയെ തരിപ്പണമാക്കുന്ന ബാറ്റിംഗ് പ്രകടനമായിരുന്നു വാങ്കഡെയിൽ മുംബൈ ഇന്ത്യൻസ് ബാറ്റർമാർ കാഴ്ചവെച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റാറ് റൺസാണ് നേടിയത്. എട്ട് വിക്കറ്റും നഷ്ടമായി. Virat Kohli ഒമ്പത് പന്തിൽ മൂന്ന് റൺസ് നേടി പുറത്തായപ്പോൾ ക്യാപ്റ്റൻ ഡൂപ്ലസീസ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. നാൽപ്പത് പന്തിൽ അറുപത്തൊന്ന് റൺസാണ് ഡൂപ്ലസീസ് എടുത്തത്. കന്നി മത്സരം കളിച്ച will jacks എട്ട് റൺസിന് പുറത്തായപ്പോൾ രജത് പട്ടിദാർ അൻപത് റൺസ് നേടി. മാക്സ്വെൽ ഇന്നും ഡക്കായി തന്നെ പുറത്തായി. ദിനേശ് കാർത്തിക് ഒരു വെടിക്കെട്ട് അവസാനമാണ് മുംബൈക്ക് വേണ്ടി നൽകിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ അൻപത്തിമൂന്ന് റൺസാണ് കാർത്തിക് നേടിയത്. നാല് സിക്സും അഞ്ച് ഫോറും അടങ്ങുന്നതായിരുന്നു ഡി കെയുടെ ഇന്നിങ്സ്. അങ്ങനെ RCB നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന സ്കോറിൽ എത്തുകയായിരുന്നു. അതേസമയം മുംബൈക്ക് വേണ്ടി ജെറാൾഡ് കോട്സി ഒരു വിക്കറ്റ് നേടിയപ്പോൾ ബുംറ അഞ്ച് വിക്കറ്റ് നേടി. ശേഷം ആകാശ് മധ്വാൾ, ശ്രേയസ് ഗോപാൽ എന്നിവരും ഓരോ വിക്കറ്റ് നേടി. അങ്ങനെ മറുപടി ബാറ്റിങ്ങിൽ താണ്ഡവമാടുകയായിരുന്നു ഇഷാൻ കിഷനും Rohit Sharma യും തുടക്കം. മത്സരത്തിൽ Ishan Kishan അഞ്ച് സിക്സും ഏഴ് ഫോറും അടക്കം മുപ്പത്തിനാല് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടി പുറത്തായി. Rohit Sharma ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് നേടി. മൂന്ന് സിക്സും മൂന്ന് ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു Rohit Sharma യുടെ ഇന്നിങ്സ്. ശേഷമെത്തിയ Suryakumar Yadav വെടിക്കെട്ട് തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. വെറും പത്തൊമ്പത് പന്തിൽ അൻപത്തിരണ്ട് റൺസ് നേടിയായിരുന്നു Suryakumar Yadav പുറത്തായത്. നാല് സിക്സും അഞ്ച് ബൗണ്ടറിയുമായിരുന്നു Suryakumar Yadav നേടിയത്. ക്യാപ്റ്റൻ Hardik Pandya ആറ് പന്തിൽ ഇരുപത്തൊന്ന് റൺസ് നേടി മൂന്ന് സിക്സും പറത്തി. അതേസമയം തിലക് വർമ്മ പതിനാറ് റൺസ് നേടി പുറത്താകാതെ നിന്നു. RCBക്ക് വേണ്ടി ആകാശ് ദീപ്, വിജയകുമാർ വൈശാഖ്, will jacks എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തി.